ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ചെറിയവരുടെ സുവിശേഷമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. വലിയവരോടൊന്നും വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയ കർത്താവ് ചെറിയവരെക്കുറിച്ച് പറയുക, ശിശുക്കളെക്കുറിച്ച് പറയുക. ഇപ്രകാരമാണ് പറയുന്നത്, സ്വർഗരാജ്യം നിങ്ങൾക്ക് വേണോ? ദാ ശിശുക്കളെ പോലെ ചെറുതാകാൻ തയ്യാറാകണം. കൊച്ചുങ്ങളെയൊക്കെ വലിയവരായി കാണാൻ ആഗ്രഹിക്കുന്ന മുതിർന്നവരോട് പറയുക, നിങ്ങൾ ഇനി ചെറിയവരാകാനായിട്ട് മനസ്സ് വെക്ക്, എങ്കിലേ സ്വർഗത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുള്ളൂ, വലിപ്പമുള്ളൂ എന്നുള്ളത്. പൊതുവേ നമ്മളുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ്, എന്തെങ്കിലും സ്ഥാനങ്ങളോ അധികാരമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വലിയവനാണ്, ഞാൻ അതാണ് ഇതാണ് എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ വലിപ്പത്തിൽ അഭിമതിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് പലരും. എന്നാൽ ചെറുതായി കഴിയുമ്പോഴാണ് ശരിക്കും അതിൻ്റെ മഹത്വം. ഇപ്പോൾ വയനാട്ടിലെ വലിയ ദുരന്ത മേഖല സന്ദർശിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വന്നപ്പോൾ ഒത്തിരിയേറെ ചിത്രങ്ങൾ കണ്ടു. അതിൽ ഏറ്റവും വലിയ തലക്കെട്ടോടുകൂടി വന്ന ചിത്രം ഏതാ? പ്രധാനമന്ത്രി ഇത്തിരി പോകുന്നൊരു കൊച്ചിനെ ഒക്കത്ത് വെച്ചിരിക്കുന്ന ഒരു ചിത്രം. ആ കൊച്ചാകട്ടെ പ്രധാനമന്ത്രിയുടെ താടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ ഇങ്ങനെ കളിക്കണുണ്ട്, സ്പെക്സൊക്കെ എടുക്കാനായിട്ട് നോക്കണുണ്ട്. ഈ കൊച്ചിനോടൊപ്പം കളിക്കാനായിട്ട് പ്രധാനമന്ത്രി തയ്യാറായപ്പോഴാണ് ശരിക്കും ആ മനുഷ്യൻ വലിയവനായിട്ട് കുറേയും കൂടി മഹത്വമുള്ളവനായിട്ട് മാറിയതെന്നാണ് എനിക്ക് തോന്നണേ. കാരണം ഈ വലിപ്പം എന്ന് പറയുന്നത് നിസ്സഹായർ, ചെറിയവർ എന്ന് കരുതുന്നവർക്ക് വേണ്ടി നീ എന്ത് ചെയ്തു, എന്ത് കൊടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വലിയവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിലും അവർക്കൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ചെയ്യാൻ പറ്റാത്ത നിസ്സഹായരായിട്ടുള്ള ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അത് ചെറുപ്പം കൊണ്ട് തന്നെ ആയിരിക്കണമെന്നില്ല. ജീവിതം കൊണ്ടും ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ കൊണ്ടും മുറിവുകൾ കൊണ്ടും ഒക്കെ ഇങ്ങനെ നുറുങ്ങിപ്പോയ, ചെറുതായി പോയ ഒത്തിരിയേറെ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് വേണ്ടി നീ എന്ത് ചെയ്തു കൊടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിൻ്റെ വലിപ്പം എന്നുള്ളത് ക്രിസ്തു അടിവരയിട്ട് ഓർമ്മപ്പെടുത്തി.
അതുകൊണ്ട് വലിയവരെന്ന് കരുതുന്നവർ അവരുടെ വഴിക്ക് പോയിക്കൊള്ളട്ടെ. വലിയവരായിരിക്കുമ്പോഴും മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും കൈപ്പേറിയ നൊമ്പരങ്ങൾ കൊണ്ടുമൊക്കെ വല്ലാതെ അങ്ങ് കുറുകിപ്പോയ മനുഷ്യരുടെ പക്ഷത്ത് നിൽക്കാൻ നിനക്കെന്ന് പറ്റുന്നുവോ? അവരുടെ ജീവിതത്തിൻ്റെ കരുത്തായിട്ട് നീ എന്ന് മാറുന്നുവോ? കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ നിനക്കെന്ന് പറ്റുന്നുവോ? അന്നേ നീ സ്വർഗരാജ്യത്തിൽ വലിയവൻ ആകൂ.